കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. മധ്യവയസ്കയായ ഹോം നേഴ്സിനെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതി അറസ്റ്റിൽ. കിടപ്പുരോഗിയായ മാതാവിനെ ചികിത്സിക്കാനെത്തിയ മധ്യവയസ്കയായ ഹോം നേഴ്സിനെ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതിയെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അടൂർ കണ്ണംകോട് കാഞ്ഞിക്കൽ വീട്ടിൽ നാൽപ്പത്തിയാറുകാരൻ റെനി ജോയ് ആണ് അറസ്റ്റിൽ ആയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാറിന് എറണാകുളത്ത് നിന്ന് വീട്ടിലെത്തിയ പ്രതി ഇയാളുടെ മാതാവിന്റെ സഹായത്തിനായി നിന്നിരുന്ന ഹോം നേഴ്സിനെ ബലപ്രയോഗത്തിലൂടെ ബലാത്സംഗത്തിന് വിധേയമാക്കുകയായിരുന്നു. സംഭവത്തിന് കേസ് രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് ഒളിവിൽ പോയ പ്രതിയെ അടൂർ പോലീസ് ഇൻസ്പെക്ടർ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ police sub inspector Deepu, civil police ഓഫീസർമാരായ ശ്യാം, അർജുൻ എന്നിവർ ചേർന്ന് പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Adoor.